നിക്കാരാഗ്വയിലെ ഒർട്ടേഗ ഭരണകൂട ഭീകരതയ്ക്കിരയായി രാജ്യം വിടാൻ നിർബന്ധിതനായ ഈശോ സഭാംഗമായ മിഷണറി വൈദികൻ അന്തരിച്ചു. മെക്സിക്കൻ ജെസ്യൂട്ട് വൈദികനായ ഫാദർ അർണാൾഡോ സെന്റനോ ആണ് അന്തരിച്ചത്. 91 വയസ്സായിരുന്നു. ഒർട്ടേഗ സ്വേച്ഛാധിപത്യ ഭരണകൂടത്തിന്റെ അടിച്ചമർത്തലുകൾക്ക് വിധേയനായി നിക്കാരാഗ്വയിൽ നിന്നും നാടുവിടേണ്ടി വന്ന ഈശോ സഭാംഗമായ ഫാദർ അർണാൾഡോ സെന്റനോ 1932 ഡിസംബർ 17-ന് മെക്സിക്കോയിലാണ് ജനിച്ചത്. 1983-ൽ അദ്ദേഹം നിക്കാരാഗ്വയിലേക്ക് താമസം മാറി. അവിടെ അദ്ദേഹം വ്യത്യസ്ത മേഖലകളിൽ സേവനമനുഷ്ഠിച്ചു. ജെസ്യൂട്ട് മിഷണറികൾ സ്ഥാപിച്ച നിക്കാരാഗ്വയിലെ സെൻട്രൽ അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിലെ പ്രവർത്തനങ്ങളിലും അദ്ദേഹം വ്യാപൃതനായിരുന്നു. 2023 ഓഗസ്റ്റ് 15-ന് തീവ്രവാദം ആരോപിച്ച് യൂണിവേഴ്സിറ്റിയുടെ എല്ലാ ആസ്തികളും ബാങ്ക് അക്കൗണ്ടുകളും ഒർട്ടേഗ സ്വേച്ഛാധിപത്യ ഭരണകൂടം തട്ടിയെടുത്തു. 4 ദിവസത്തിനു ശേഷം ഒർട്ടേഗ ഭരണകൂടത്തിന്റെ പോലീസിനും പ്രോസിക്യൂട്ടർമാർക്കും മുന്നിൽ യൂണിവേഴ്സിറ്റിയുടെ ഉടമസ്ഥാവകാശത്തിന്റെ തെളിവുകൾ ഹാജരാക്കിയിട്ടും ഫാദർ അർണാൾഡോ സെന്റനോ ഉൾപ്പെടെയുള്ള 6 ജെസ്യൂട്ട് മിഷണറി വൈദികരെ മനാഗ്വയിലെ അവരുടെ ഭവനത്തിൽ നിന്നും പുറത്താക്കുകയും 2023 ഓഗസ്റ്റ് 23-ന് ഈശോസഭാ വൈദികർക്കെതിരെയുള്ള അവസാന പ്രഹരമെന്ന നിലയിൽ ഒർട്ടേഗ സ്വേച്ഛാധിപത്യ ഭരണകൂടം സൊസൈറ്റി ഓഫ് ജീസസ് സഭയുടെ നിയമപരമായ പദവി റദ്ദാക്കുകയും എല്ലാ സ്വത്തുക്കളും സർക്കാർ കണ്ടുകെട്ടുകയും ചെയ്തു. പിന്നീട് നാടുവിടാൻ ഉത്തരവിറക്കുകയായിരുന്നു. നിക്കാരാഗ്വയിൽ നിന്നും പുറത്താക്കപ്പെട്ടതിനു ശേഷം ഫാദർ അർണാൾഡോ സെന്റനോ സാൽവദോറിലെത്തുകയും സാൽവദോറിലെ സാന്താ ടെക്ലയിലെ കമ്മ്യൂണിറ്റിയിലാണ് മരണം വരെ അദ്ദേഹം ജീവിച്ചു പോന്നത്. International desk, Shekinah news.